Hello guys, good morning. ഒരു അഹങ്കാരിയുടെ പരിതാപകരം കണ്ടോ? വേസ്റ്റ് ബോക്സിൽ നിന്ന് ഫുഡ് വാരി കഴിക്കേണ്ട അവസ്ഥയാണ്. കണ്ട, ഒരു അഹങ്കാരിയുടെ പരിതാപകരം. ഞാനിപ്പോൾ ഭക്ഷണം കൊടുക്കാറില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇവന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഇവൻ മറ്റുള്ള പൂച്ചകൾക്ക് ഒന്ന് മണപ്പിച്ചിട്ട് പോവും. ഞാൻ നല്ല മീൻ കറിയും മീനൊക്കെ ഇട്ട് കുഴച്ച് പറക്കി വെച്ച് കൊടുക്കും. കണ്ടാ, വേസ്റ്റ് ബോക്സിൽ നിന്ന് തിന്നുന്ന കണ്ടാ? ഏ ഇവൻ്റെ യോഗ ഇതാണ്. ഇവൻ്റെ വേസ്റ്റ് കുട്ടേന്ന് ഞാൻ എടുത്തോണ്ട് വന്നിട്ട് അവസാനം ഇവൻ അംബാനിയായി. ഇവൻ ചെമ്മീൻ മാ ചെമ്മീനെ തിന്നുള്ളൂ. അപ്പം ഇവൻ ഇപ്പം വേസ്റ്റ് കുട്ടയിൽ ഞാൻ ഇപ്പം ഇവന് കൊടുക്കാനുള്ള ഫുഡൊക്കെ ഞാൻ വേസ്റ്റ് കുട്ടയിൽ തട്ടാൻ തുടങ്ങി. കാരണം അഹങ്കാരിയാണ് അവൻ. ഭക്ഷണം കൊടുത്താൽ അവൻ കഴിക്കില്ല. ഇങ്ങനെയൊന്ന് മണപ്പിച്ചിട്ട് ഒരു പോക്ക്. വേറെ ഏതെങ്കിലും പൂച്ചകൾ വന്നാണ് അതിന് തിന്നണത്. ഏതെങ്കിലും ഏതെങ്കിലും കാട്ടുമാക്കാൻ പൂച്ചയാണ് വന്ന് തിന്നണത്. ഇവനെ നല്ലപോലെ കുളിപ്പിച്ച് ഇവനെ ഞാൻ ഫുഡൊക്കെ കൊടുത്ത് നമ്മളെ കൂടെ നിൽക്കുന്നില്ലേന്ന് പറഞ്ഞ് നോക്കി. അപ്പം അവൻ്റെ തീറ്റ കണ്ട, ഇതാണിപ്പോൾ ഇവൻ്റെ തീറ്റ. ഞാനിപ്പോൾ മൈൻഡ് ചെയ്യാറില്ല. അവൻ പഠിച്ച ഞാനിപ്പോൾ മൈൻഡ് ചെയ്യാറില്ല. അതുകൊണ്ടിപ്പം എൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് ഞാൻ ഫുഡൊന്നും കൊടുത്തില്ല. വേസ്റ്റ് കുട്ടേന്ന് ഫുഡ് വാങ്ങി എടുത്ത് തിന്നുവാണ്. ഇപ്പം അവന് ഒരു ദിവസം പഴകിയ ഫുഡൊന്നും തിന്നതിന് അവന് കുഴപ്പമില്ല. നേരത്തെ ഇച്ചിരി ഒന്ന് ചീത്തയായ ഫുഡ് കൊണ്ടുവന്ന് ഞാൻ അവൻ്റെ പാത്രത്തിൽ കൊണ്ട് തട്ടിയാൽ മണപ്പിച്ച് ഒരൊറ്റ പോക്ക്. അപ്പം നമ്മളാരായി? ശശിയായി. മനസ്സിലായല്ലോ? അപ്പം അതുകൊണ്ട് ഇവ ഇങ്ങനെ തന്നെ തിന്നണം. അവനെ വിശപ്പ് വിശപ്പ് വരുമ്പോൾ ഇവ ഇങ്ങനെ തന്നെ തിന്നണം. ഇതുപോലെയാണ് മനുഷ്യൻ്റെ അവസ്ഥയും. കാരണം അഹങ്കാരികളും അല്ല, അഹങ്കാരികൾ അതായത് അഹങ്കാരം കാണിക്കുക, അതായത് വീട്ടിലെ ഫുഡ് എല്ലാം കൊടുത്ത് നല്ല അട്ടയെ പിടിച്ച് മെത്തേ കിടത്തി കിടക്കൂല എന്ന് പറയും പോലെ എല്ലാം കൊടുത്ത് നോക്കുമ്പോൾ അഹങ്കാരം കാണിച്ചിട്ട് തള്ളിക്കളഞ്ഞിട്ട് ഇറങ്ങി പോകുന്നില്ലേ, അവരുടെ അവസ്ഥ ഇത് തന്നെ. കണ്ടില്ലേ, ചീത്ത ഇന്നത്തെ ചീത്ത ഫുഡാണ് അവൻ തിന്നുകൊണ്ടിരിക്കുന്നത്. തിന്നടാ തിന്നു, നിൻ്റെ അഹങ്കാരത്തിന് നിനക്ക് ഇത് തന്നെയാണ് പണി. ഞാൻ എത്ര നല്ല ചൂട് ചോറൊക്കെ തണുപ്പിച്ച് കുട്ടികൾക്ക് കൊടുക്കും പോലെയാണ് ഞാനിവിടെ കുഴച്ച് ഞാനിവന് കൊടുത്തോണ്ടിരുന്നത്.
ഇപ്പം ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എവിടെയാന്ന് വെച്ചാൽ പോയി തിന്നട്ടെന്ന് ഞാൻ. അപ്പം രാവിലെ നേരം വെളുത്ത് വന്നേക്കുവായി. വിശന്ന് കട്ടയും മുട മുടങ്ങിയിട്ടായി തിന്നുന്നത്. ഏകദേശം ഞാൻ ഫുഡ് കൊടുക്കാതിരുന്നിട്ട് ഒരാഴ്ചയായി. ഒരാഴ്ച. അഹങ്കാരം ഒന്ന് തീരട്ടെ. രണ്ട് പ്രാവശ്യം ഞാൻ ഫുഡ് കുഴച്ച് അവൻ്റെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അവൻ തിന്നില്ല. അവന് ചെമ്മീൻ മാത്രം വേണം, ചെമ്മീൻ മാത്രം. ഉള്ളപ്പോൾ ഉള്ളതുപോലെ കൊടുക്കും ഞാൻ, ഇല്ലാത്തപ്പം അഡ്ജസ്റ്റ് ചെയ്ത് ഫുഡ് എന്താണെന്ന് വെച്ചാൽ വിശപ്പിനുള്ളത് കഴിക്കണവൻ. അവൻ്റെ അഹങ്കാരം ഞാൻ തീർത്ത് കൊടുത്തു ഗെയ്സ്, തീർത്ത് കൊടുത്തു. തിന്നടാ തിന്ന്. Okay guys.